ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇപ്പം ഇവിടെ മഴയൊന്നുമില്ല. ഇത് ഞാൻ രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഈ മഴയത്ത് എടുത്തതാണ്. അപ്പോൾ അവിടെയൊക്കെ എങ്ങനെയാണ്, മഴയൊക്കെ കുറഞ്ഞായിരുന്നോ? അപ്പോൾ ഇത് ഉമ്മച്ചിയൊക്കെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട് മാറിയിട്ട് അവർ ഇതുവരെയ്ക്കും വന്നില്ലല്ലോ ഒറ്റയ്ക്ക്. അങ്ങനെ ഉമ്മച്ചിയും പാത്തും കൂടെ മഴയ്ക്ക് മുന്നേ വന്നായിരുന്നേ. അപ്പം ഞാൻ വീടെടുക്കുന്ന കണ്ടുകൊണ്ട് ഇസുവിൻ്റെ കോപ്രായങ്ങൾ കാണിക്കൊക്കെയാണ് അവിടെ വന്ന്. അപ്പോൾ വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ എടുക്കണില്ല എടുക്കല്ല എന്ന് വിചാരിച്ചിരുന്നു. കാരണം എൻ്റെ ഫോണിന് ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ ഇക്ക ഉള്ളപ്പോഴാണ് ഞാൻ ആ ഫോണിൽ നിന്നാണ് എടുക്കുന്നത് വീഡിയോസൊക്കെ. പിന്നെ വിചാരിച്ച് എന്തായാലും എടുക്കാം, ഇക്ക വരുമ്പോൾ രാത്രിയാവും എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഫോണിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഉമ്മച്ചിയും പാത്തും കൂടി നല്ല ഉറക്കമാണ്. അപ്പം അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ കൈ കൊണ്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചോറ്, മരിച്ചീനി, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ. പിന്നെ ചിക്കൻ ഫ്രൈ എടുക്കാൻ പോയി എനിക്ക് ഇസുവിനെ അപ്പോഴും ഓരോന്ന് കഴിക്കണം. അങ്ങനെ നമ്മളും എടുത്ത് കഴിച്ച് അവരൊക്കെ ഉറങ്ങിയൊക്കെ എണീറ്റത് വൈകിട്ടാണ് കേട്ടോ. വൈകിട്ട് ഇക്ക പറഞ്ഞ് എന്താണ് ഉമ്മച്ചിയെ കൊണ്ട് എവിടെയെങ്കിലും പോവാം, ഒരുങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഒരുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പാത്തു പാത്തോടെ ഒരുങ്ങുന്നുണ്ട്. ഇസു ആണെങ്കിൽ അവരെ കണ്ടുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇന്നപ്പോൾ സ്വന്തമായിട്ട് ഒരുങ്ങിയൊക്കെ ചെയ്യണം അവിടെ. എന്താണ് ഭയങ്കര എന്തോ ഒരു കുറേ നാളായില്ലേ അവരടുത്ത് നിന്ന് വന്നിട്ട് പിന്നെ ഒരു മാസത്തിന് ശേഷം കാണണേല്ലേ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ വീഡിയോ എടുക്കണോണ്ട് കണ്ട എനിക്ക് ക്ലാരിറ്റി കുറവാണ് കേട്ടോ. ഫ്രണ്ട് ക്യാമറയ്ക്ക് ഒട്ടും ക്ലാരിറ്റി ഇല്ല. അതിനെടുത്തോണ്ടപ്പോൾ ഉമ്മച്ചി പറഞ്ഞു, അയ്യോ എന്നെ കാണാൻ കൊള്ളില്ല, എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇസു ഇന്ന് ഫുള്ള് എന്നെ തൊടാനൊന്നും സമ്മതിച്ചില്ല. അവളൊരുങ്ങി അക്കി ഒരുക്കി തരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇതായിട്ട് നിൽക്കുകയാണേ. അതിനിടയ്ക്ക് വെച്ച് ഇക്കായും വന്നേട്ടാ. നമ്മുടെ അടുത്ത് ആറ് മണിയപ്പോൾ ഒരുങ്ങിയിരിക്കാൻ പറഞ്ഞതാണ്. എന്നിട്ട് വരുന്നത് ഒമ്പത് മണിയായപ്പോഴേട്ടാ. പിന്നെ വന്നിട്ട് എന്താണ് ചായ മാത്രം കുടിച്ച്, ചായയും കുടിച്ചിട്ട് അപ്പോഴേ നമ്മളടുത്ത് പറഞ്ഞ് പോകാൻ പറഞ്ഞു. പോകാമെന്ന് പറഞ്ഞ്. കാരണം ഇപ്പോഴേ സമയം താമസിച്ച് എവിടെയെങ്കിലും എവിടെയെങ്കിലും പോകണമെങ്കിൽ എന്തിനാണ് അവിടെയൊക്കെ അടയ്ക്കൂലേ, കടകളൊക്കെ അടയ്ക്കത്തില്ലേ. ഇസുവിൻ്റെ കുടയും കൂടെ വാങ്ങിക്കണം, അതാണ് മെയിനായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പക്ഷേ ആദ്യമായിട്ടില്ല, ആദ്യം നമ്മൾ വന്നത് ഈസ്റ്റ് ഫോർട്ടിലോട്ടാണ് കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ എന്താണ് അവിടെയൊക്കെ വന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലാത്തി അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഉമ്മച്ചിക്ക് ഇവിടെയെങ്ങും അറിയത്തില്ല, ഇവർ അവിടെയെങ്ങും വന്നിട്ടില്ല. ഞാനും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അറിഞ്ഞത്. അപ്പോൾ എന്താണ് ഇവിടെ വരുമ്പോൾ ഒരു നല്ലൊരു പോസിറ്റീവ് വൈബാണ്. മുമ്പൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാനും ഇക്കായും കൂടെ വരുമായിരുന്നു. ഇപ്പോൾ കുറേ നാളായി വന്നിട്ട്. ഇനിയിപ്പം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരുമെന്ന് പ്രതീക്ഷ, കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷ. അങ്ങനെ ദാ ഇത് കണ്ടപ്പോഴത്തേനും ഉമ്മച്ചി പറയണേ, ഇത് ഞാൻ ചോദിച്ചു ഇത് ഏത് ക്ഷേത്രമെന്ന്. അപ്പോൾ ഉമ്മച്ചി പറയണത് എന്തൊരു ഗുരുവായൂരല്ലേ, കാരണം അറിയത്തില്ല. പിന്നെന്താണ് വീണ്ടും പൊട്ടത്തരങ്ങൾ കേൾക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഒന്നും ചോദിച്ചില്ല. അപ്പോൾ ഇത് നമ്മൾ അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ കുളമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ മീനുകളാണ്. നല്ല രസമുണ്ടാണ് കേട്ടോ കാണാനായിട്ട്. എനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് വിരിവിരാന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ ഇങ്ങനെ എന്താണ് ഇങ്ങോട്ട് വന്ന് മറ്റേ പൊരിയൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നത് കാണാനേ. അങ്ങനെ പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് മീനിൻ്റെ കാഴ്ചകളോ അത് ഇതൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിൽ, കാരണം ഇത് ഇസുവിന് കുട നിറച്ച് തിരക്കി വന്നതാണ്. ഈ ഒരു കടയിൽ കയറി. അപ്പോൾ അവിടെ നമ്മൾ ഉദ്ദേശിച്ച കുട ഇല്ല. അങ്ങനെ പിന്നെ എന്താണ് അവിടെ നിന്ന് ഇറങ്ങി. അത് അവിടെ നിന്ന് ഞാൻ മറ്റുള്ള ബീട്രൂട്ടിൻ്റെ രണ്ട് പൊടിയും കൂടെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ബീട്രൂട്ട് പൗഡറില്ലേ, അതാണ് ഞാൻ ഇട്ട് ഷോർട്സൊക്കെ ഇട്ടായിരുന്നു.
കണ്ടായിരുന്നോ? കണ്ടില്ലെങ്കിൽ പോയി കണ്ടോ. അപ്പോൾ എന്തിനാണ് അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് എന്താണ് കുറച്ച് ഡ്രസ്സ് എടുക്കാനായിട്ട് രാമാന്തരയിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളവിടെ എത്തിയപ്പം എല്ലാവരും വെളിയിൽ പറഞ്ഞു വിട്ടോണ്ടിരിക്കണം. അവിടെ ക്ലോസിങ്ങിൻ്റെ സമയമായി. അതുകൊണ്ട് പിന്നെ നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടാൻ നിന്നില്ല. അവിടെ നേരെ തിരിച്ച് തിരിച്ചപ്പോൾ നമ്മളെന്താണ് മ്യൂസിയത്തിൻ്റെ അവിടെ എന്തോ ഒരു പരിപാടി നടക്കണം. അപ്പോൾ അതിൻ്റെ വെട്ടവും ഷോയും ശരി ലൈറ്റ് ഷോയൊക്കെ അവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അവിടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും പരിപാടികളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പം എന്താണ് അന്ന് എന്തോ ഒരു പരിപാടി നടക്കുകയായിരുന്നു. പിന്നെ അവിടെ നേരെ നമ്മളെ മെയിൻ സ്പോട്ടായ ശംഖുമുഖത്തോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ശംഖുമുഖം വിട്ട് നമുക്കൊരു കടയില്ലല്ലോ. അപ്പം നേരെ അവിടെ വന്ന് ഇവിടെ ആകുമ്പോൾ എപ്പോൾ വന്നാലും ആൾക്കാരുണ്ട്. എന്താ കോവളത്തൊക്കെ പോയാൽ ഒരു സമയം കഴിഞ്ഞാൽ ആൾക്കാരെ കയറ്റി വിടുമല്ലോ. ഇവിടെ പിന്നെ നൈറ്റ് ലൈഫൊക്കെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. അതുകൊണ്ട് നേരെ വന്ന് മുതലാണ് വന്നപ്പോഴത്തേന് ഇസുവിന് കളിപ്പാട്ടം വേണം, അത് ആംബുലൻസ് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേന് ആംബുലൻസ് കണ്ട് പിന്നെ അതിനെ ആദ്യം തന്നെ അതിനെ ഒന്നിനെ വാങ്ങിച്ച് കയ്യിൽ കൊടുത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് അതും കൊണ്ട് അവൾ അവിടെ നിന്ന് വരുള്ളൂ. പക്ഷെ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്താൽ പിന്നെ വേണ്ട കേട്ടോ. ഏതെങ്കിലും ഒരു ടോയ് അവൾക്ക് ടോയിൽ എന്ത് സാധനം അവൾ പറയണ ആ ഒന്ന് എത്ര രൂപയായാലും കുറഞ്ഞതായാലും കൂടെ അവൾക്ക് അറിഞ്ഞൂടല്ലോ, ആ ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കും, പിന്നെ ഒന്നിനും കരയത്തില്ല. അങ്ങനെ അതും വാങ്ങിച്ച് പിന്നെ നമ്മൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ കുറച്ച് വീഡിയോസൊക്കെ മിസ്സായി പോയിട്ടോ. ഞാൻ കുറേ കമ്മലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇവിടെ വന്നാൽ നമുക്ക് മറ്റേ നാൽപ്പത് രൂപ കമ്മലുള്ളതുകൊണ്ട് അവിടെ നിന്ന് അഞ്ചാറെണ്ണമൊക്കെ വാങ്ങിക്കാം. അപ്പോൾ എന്താണ് ഞാൻ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് കമ്മൽ വാങ്ങിച്ചായിരുന്നു. അതിൻ്റെയൊക്കെ ഷോർട്സ് വീഡിയോസ് കണ്ടില്ല, ഡിലീറ്റായി പോയെന്ന്. ഞാൻ മറ്റേതൊക്കെ ഡിലീറ്റ് ആക്കണ കൂട്ടത്തിൽ എങ്ങനെയോ ഡിലീറ്റ് ആക്കിപ്പോയി. അപ്പോൾ കണ്ടോ, ഇത് ഈ ഈ സമയം വെച്ചാൽ പന്ത്രണ്ട് മണി ടൈമാണ്. പന്ത്രണ്ട് മണി അത് കഴിഞ്ഞെങ്കിലേ ഉള്ളൂ. അപ്പോഴും അവിടെ നല്ല എന്താണ് പകൽ പോലെ ആളും പേരുമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയി. ഇത് പിറ്റേന്നുള്ള വീഡിയോ ആണ്. അപ്പം അമ്മച്ചിയൊക്കെ കൊണ്ടാക്കാനായിട്ട് വരുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്താണ് അമ്മച്ചിയൊക്കെ അകത്തിരുന്ന് എന്തൊക്കെയോ ഭയങ്കര കാര്യം പറച്ചിലാണ്, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ പോകുന്നതിന് മുന്നേ ഞാൻ എന്താണ് നമ്മൾ താമസം മാറിയ സമയത്ത് സാറാസ് എന്നും പറഞ്ഞ് നമ്മുടെ ചാലക്കകത്തൊരു കടയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല വിലക്കുറവും കാര്യങ്ങളൊക്കെയാണെന്ന്. അപ്പം ഉമ്മച്ചി വന്നപ്പോൾ പറഞ്ഞു അങ്ങോട്ട് നമുക്കൊന്ന് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നേരെ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം അറിയില്ല, ചാലക്കകത്ത് കയറി രണ്ട് സൈഡിൽ ഇതുപോലുള്ള കടകളും ചെറിയ ചെറിയ എന്താണ് കച്ചവടം നടത്തുന്ന സംഭവങ്ങളും അതൊക്കെയാണ്. അവിടെ നിന്നൊക്കെ നമുക്ക് നല്ല വില കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം നേരെ നമ്മൾ സാറാസിൽ വന്നിട്ടുണ്ട്. അയ്യോ അതിൻ്റെ അകത്ത് കയറിയ പിന്നെ വിരുവിരാന്ന് വരും ഇഷ്ടം പോലെ സാധനങ്ങൾ. എന്താണ് റേറ്റ് നല്ല കുറവാണ് കേട്ടോ, നല്ല കുറവാണ്. എന്താണ് ഓരോ സാധനമൊക്കെ നമുക്ക് ഏതെടുത്താലും നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. ഒരുപാട് എന്താണ് ഒരുപാട് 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 സാധനങ്ങളുണ്ട്, നമുക്കെല്ലാം ഇഷ്ടപ്പെടും. ഉമ്മച്ചി കുറച്ച് പാത്രങ്ങളൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കി ഒരുപാടൊന്നും എടുത്തില്ല കേട്ടോ. ഒന്ന് രണ്ട് പാത്രം എടുത്ത് പിന്നെ അല്ലാതെ അവർ അല്ല അല്ലറ ചില്ലറ സാധനങ്ങളും എടുത്തതേ ഉള്ളേ.
അങ്ങനെ നമ്മളെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വോയിസ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നില്ലേ, എല്ലാം കൂടെ ഒരു വോയിസിലാണ്. കാരണം എനിക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുമ്പോൾ എനിക്കെന്തോ ഒരു എതക്കുറവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാം ഒരേ ഒരു ഫ്ലോയിൽ അങ്ങ് സംസാരിച്ച് പോകണം. ഇങ്ങനെ സംസാരിച്ചാൽ ഞാൻ അങ്ങ് സംസാരിക്കും. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സംസാരിക്കുമ്പോഴത്തേനും സംഭവം എനിക്കൊരു ഒരു ലാഗ് അടിക്കും. അതുകൊണ്ടാണ് കേട്ടോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളിത് സ്കൂള് തുറക്കുന്നതിന് മുന്നെയാണ് പോകുന്നത് പോകുന്നത് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ബാഗ് സംഭവം ഇത് സ്കൂൾ തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊരു പ്രത്യേകിച്ച് അവരൊരു സ്റ്റോൾ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വിലക്കുറവും വെച്ചാൽ എനിക്ക് അറിയാൻ പറയാൻ വയ്യ, നല്ല വിലക്കുറവാണ് ഓരോ സാധനങ്ങളും. പിന്നെ ഇസുവിനെ സ്കൂളിൽ നമ്മളിപ്പം വിടുന്നില്ലല്ലോ, അതുകൊണ്ട് എന്താണ് അവിടെ അവൾക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചാൽ. പക്ഷേ അവൾക്കൊരു കുട വേണമെന്ന് നമ്മൾ കുറേ നാളുകൊണ്ട് പറയണം. അപ്പം ഒരു കുട വാങ്ങിച്ചായിരുന്നു. പക്ഷെ ഇവിടെ നിന്നല്ല വാങ്ങിച്ചത്, ഇവിടെ നൂറ്റി മുപ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ കട. ഞാൻ എന്താണ് ഇവിടെ വരുന്നതിന് മുന്നേ ഞാൻ രാവിലെ വേറൊരു കടയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് വാങ്ങിച്ചു. അപ്പം വ്യത്യാസം കണ്ടോ, നൂറ് രൂപയുടെ വ്യത്യാസം വന്നു. ഇവിടെ അത്രയും വിലക്കുറവാണ് കേട്ടോ. ഇഷ്ടംപോലെ നിങ്ങൾക്ക് വിശ്വ നിങ്ങൾക്ക് ഉറപ്പായിട്ട് എന്താണ് ഞാൻ പറയുന്നത്, ഉറപ്പാണ് നിങ്ങൾക്ക് അവിടെ പോകാൻ അത്രയും വിലക്കുറവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നേരെ ഉമ്മച്ചിയൊക്കെ പോകാൻ പോവുകയാണ്. അപ്പം എന്താണ് പോകാൻ പോകുമ്പോഴത്തേനും എന്താണ് പിന്നെ സങ്കടം കരച്ചിൽ അങ്ങനെയാണ്. എപ്പോഴും എന്താണ് വല്ലപ്പോഴും അല്ലേ ഇങ്ങനെയൊക്കെ വരാനൊക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്താണ് ഭയങ്കര സങ്കടവും കാര്യമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവരുടെ അടുത്തും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഭയങ്കര ഒരു മൂഡ് ഓഫ് ആയിരുന്നു. നേരെ എന്താണ് ഇസുവിൻ്റെ കാതിൽ ചെറിയൊരു ഇൻഫെക്ഷൻ പോലെ കേട്ടോ, കാര്യം പുറത്ത് എങ്ങനെയോ മുറിഞ്ഞിട്ടാണ്. അപ്പോൾ അതിന് ഞാൻ വിചാരിച്ചു ഹോമിയിൽ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് മെഡിസിനൊക്കെ കിട്ടി. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇസു ഭയങ്കര സാഡാണ്, കാരണം ഉമ്മച്ചിയൊക്കെ പോയതിൻ്റെ ആകെ വിഷമത്തിൽ ഇരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇന്നലെ നമ്മൾ വാങ്ങിച്ച കുടയെ. പക്ഷേ ഇന്നലെയല്ല, രാവിലെ വാങ്ങിച്ച. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ അന്ന് രാവിലെ വാങ്ങിച്ച കുടയാണ് കേട്ടോ. അങ്ങനെ എന്താണ് നേരെ വീട്ടിൽ വന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഭയങ്കര വിഷമവും ഇതൊക്കെയായിരുന്നു. ഫുൾ ഉറക്കമായിരുന്നു. ഉറക്കം എണീറ്റപ്പോൾ രാത്രി ആയായിരുന്നു കേട്ടോ. രാത്രിയായപ്പോൾ നല്ല മഴയുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എന്താണ് ഇഷ്ടമായ ഞങ്ങളുടെ family കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എന്താണ് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.